വാഹനമിടിച്ച് പരിക്കേറ്റ പൂച്ചയുടെ ജീവൻ രക്ഷിക്കാൻ യുവാവ് നടത്തിയ ശ്രമം കട്ടപ്പന മൃഗാശുപത്രിയിൽ ഡോക്ടർമാരില്ലാത്തതിനാൽ പരാജയപ്പെട്ടു. ആശുപത്രിയിൽ ഡോക്ടർ ഇല്ലാതായിട്ട് ആറ് മാസം പിന്നിടുകയാണ്. മൂന്ന് ഡോക്ടർമാരുണ്ടായിരുന്ന ആശുപത്രിയിൽ ഒരു അറ്റൻഡർ മാത്രമാണ് നിലവിലുള്ളത്. മികച്ച നിലവാരത്തിൽ പ്രവർത്തിച്ചിരുന്ന മൃഗാശുപത്രിയായിരുന്നു കട്ടപ്പനയിലേത്. സീനിയർ ഡോക്ടർ സർവീസിൽ നിന്നും വിരമിച്ചു. ഒരാൾ സ്ഥലം മാറിപ്പോയി, മറ്റൊരാൾ പ്രസവാവധിയിലുമാണ്. കഴിഞ്ഞ ആറ് മാസമായി ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റിക്കഴിഞ്ഞു. ഇതിനുദാഹരണമാണ് പരിക്കേറ്റ് റോഡിൽ കിടന്ന പൂച്ചയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാതെ പോയത്. കട്ടപ്പനയിൽ വാഹനമിടിച്ച് പരിക്കേറ്റ് റോഡിൽ കിടന്ന പൂച്ചയെ മൃഗസ്നേഹിയായ ഒരു യുവാവ് സി പി ആർ നൽകിയ ശേഷം ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ പൂച്ചയ്ക്ക് ചികിത്സ നൽകാൻ ഡോക്ടർമാർ ആരും ഉണ്ടായിരുന്നില്ല. ചികിത്സ ലഭിക്കാതെ പൂച്ച ചത്തു.
ഇവിടെ കട്ടപ്പന വെറ്ററിനറി ഹോസ്പിറ്റലിലെ നൂറ് മീറ്റർ പരിധിക്കുള്ളിൽ വെച്ചിട്ട് ഒരു വണ്ടി ഇടിച്ച് ഈ പൂച്ചക്കുഞ്ഞിനെ ഈ പൂച്ചക്കുഞ്ഞിനെ വണ്ടി ഇടിച്ചിട്ട് അത് ഏകദേശം ചാവുന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ സി പി ആർ കൊടുത്ത് രക്ഷിച്ചാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ വെറ്ററിനറി ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റെത്ത് പോലുമില്ല. ഇതിന് ജീവനുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി ഒരു സ്റ്റെത്ത് പോലുമില്ല. ഞാൻ ഡോക്ടറൊന്നുമല്ല, എങ്കിലും ജീവനുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അതുപോലും ഉള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഇല്ല. ഇവിടെ ഏകദേശം അഞ്ചാറ് മാസത്തോളമായിട്ട് ഇവിടെ ഡോക്ടറിൻ്റെ വേക്കൻസി ഉണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഓൾറെഡി ഉണ്ടായിരുന്ന ഡോക്ടർ റിട്ടയർഡായി പോയി. അതിനുശേഷം ഉണ്ടായിരുന്ന ഡോക്ടർ പ്രസവാവധിക്ക് പോയേക്കുവാ. ഇതിൻ്റെ ജീവൻ എൻ്റെ കൈ കിടന്ന് ഈ ആശുപത്രി മുന്നിൽ വെച്ച് എൻ്റെ കൈ കിടന്നാണ് ചത്തുപോയത്. അത് മണിക്കൂർ, അതായത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എൻ്റെ കയ്യിൽ ഇത് ജീവനോടെ ഇരുന്ന ശേഷമാണ് അത് ചത്തുപോയത്. ഇത് തികച്ചും അനാസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള നമ്മുടെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനാസ്ഥ മൂലം മാത്രമാണ് ഒരു ജീവൻ കൈ കിടന്ന് ചത്തുപോയത്. നമ്മളെപ്പോലെ തന്നെ ജീവിക്കാൻ അവകാശമുള്ളൊരു ജീവി നമ്മുടെ കൺമുന്നിൽ കിടന്ന് മരിച്ചു പോയത്.
മൃഗങ്ങളെ വളർത്തി ഉപജീവനം നടത്തുന്ന കർഷകർക്കാണ് ഡോക്ടർമാരുടെ കുറവ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കട്ടപ്പന മൃഗാശുപത്രിയിൽ ഡോക്ടർമാരില്ലാത്തതിനാൽ ദൂരസ്ഥലങ്ങളിൽ നിന്നാണ് ചികിത്സയ്ക്കായി ഡോക്ടർമാരെ എത്തിക്കുന്നത്. ഡോക്ടർമാരുടെ ഒഴിവ് രേഖപ്പെടുത്തിയ പോസ്റ്റർ ആശുപത്രിയിൽ എല്ലായിടത്തും ഒട്ടിച്ചിട്ടുണ്ട്. മൃഗങ്ങൾക്ക് രോഗം വന്നാൽ ചികിത്സയ്ക്ക് നിവൃത്തിയില്ലാതെ വലയുമ്പോഴും ഒഴിവുകൾ നികത്താൻ നടപടി സ്വീകരിക്കാത്തതാണ് കർഷകർക്ക് തിരിച്ചടിയാകുന്നത്.